ഈ നേരായിട്ട് ഇവിടെ ചോറിന് വെള്ളം തീമട്ടിട്ടില്ലേ സുലുവോ? രണ്ട് മരക്കളിതിന്റെ ഉള്ളിലുണ്ട് എന്ന് പറയല്ലാതെ ഈ ഷുഗറും പ്രഷറൊക്കെ ഇല്ല, ഞാനിതിന്റെ ഉള്ളിലുണ്ടെന്നില്ല വല്ല വിചാരം ഇവിടെ ആർക്കെങ്കിലും ഉണ്ടോ? നേരത്തിന് കഞ്ഞിയും ചോറും കിട്ടുമ്പോ ഇവിടുന്ന്.
മിറ്റടിച്ചോരാനുണ്ട്, ഇറങ്ങിയാ പിന്നെ ഒന്നൊന്നര മണിക്കൂർ കണക്കാ. സാലുവോ, സാലുപ്പ എവിടെ? സാലുവോ?
ആ ആ ഇജ്ജ് മാറാലൊക്കെ തട്ടുക. ആമ്മ ആകെ മാറാലേനോ. ആ മാറാലെമ്പാടും അയക്കണ ഒക്കെ ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചാനയക്കണ്. കിടക്കണ കോലം കണ്ടില്ലേ, എല്ലായിടത്തും ഉണ്ട്. എന്നാ ഇജ്ജ് എടുത്തോ, എന്റെ പണി എടുത്തോ. എന്നിട്ടാ എന്റെ മുഖത്ത് കൂടെ ഒക്കെ പരത്തി വെച്ചിക്കണ്. അതുമ്മാ മുഖമൊക്കെ ഒന്ന് വൃത്തിയാവാന് ഒരു ചെറിയൊരു ഫേഷ്യൽ ഇട്ടതാ. ആ
എന്താ പോളൊരു പൗറ്. വെച്ചുണ്ടാക്കാൻ കൊണ്ടുവരുന്ന തക്കാളിയും തൈരും മുഴുവൻ ഓളെ മോന്തമ്പെടുത്ത് തേക്കാനേ ഓക്ക് നേരമുള്ളൂ. ഒക്കത്തിനും കത്തണ വിലയാണ്, എന്നെ കൊണ്ട് പറയിപ്പിച്ചേ അടങ്ങുള്ളൂ നീ.
എടി ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിളിച്ചട്ടോ. എന്താന്നാവും ഞാൻ അളക്കട്ടിന്ന് വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര സൗണ്ട്.
പടച്ചോനെ, ഇതെന്തോ ഓണാവാത്ത? അടിച്ചു പോയോ? ലോഡ് ഓവറായിട്ടാണാവോ. ഇഷ്, ഇനിയിപ്പം ഉമ്മ എങ്ങാനും അറിഞ്ഞാ അതിൻ്റെ തൊള്ളിലിരിക്കണ മുഴുവൻ ഞാൻ കേൾക്കണ്ടിരും റബ്ബേ. ഇനിയിപ്പം എന്താ കാട്ടുക? എന്തെങ്കിലും പറഞ്ഞത് ഇഞ്ച തലമൊന്ന് ഒഴിവാക്കണം. താത്ത, നിങ്ങളാ വാഷിംഗ് മെഷീൻ തൊന്നെടുത്ത് അയലുമ്മ കിടിട്ടോ, എൻ്റെ ഉമ്മ വിളിച്ചിട്ടുണ്ട് വീട്ടിൽ നിന്ന്.
ആ ആ ആയിക്കോട്ടെ, അത് ഞാൻ എടുത്തിട്ടോളാം. നീക്ക്.
ഉമ്മാ, ഇഞ്ചമ്മാക്ക് തീരെ സുഖമില്ലാന്ന് പറഞ്ഞ് വിളിച്ചീന്ന് കൂടിയെന്ന് നേരത്തെ. അതിന് ഞാനൊരു രണ്ടു ദിവസത്തിന് അവിടെ പോയി നിക്കാന്. പോകെ. ആ അമ്മാനിട്ടൊരു കാര്യം ചെയ്യുന്നാല് നാളെ തന്നെ പോയിക്കോ. അല്ല നാളെ ആക്കണ്ട, ഇന്ന് തന്നെയാണ് പോയിക്കോ, അതാ നല്ലത്. പിന്നെ പോയിട്ട് ഈ വൈക്കിണ് വരും ചെയ്യരുത്. പോയോടത്ത് അവിടെ കുത്തിരുന്നോണ്ടി, അത്രയും ചെലവാണ് കുറഞ്ഞിട്ടുമല്ലോ. ഉമ്മാക്ക് വെച്ചത്രേ. ആരാ ഇവിടെ എത്ര വയ്ക്കണോല്? ഞാനോ? ആ ഇജ്ജ് പോയിക്കോ. ആരെ കണ്ടിട്ടാ ഇജ്ജ് പോണത്? മെറ്റോളെ കെട്ടി കൊടുന്നിട്ട് ആകെ ഒരു മാസം കഴിഞ്ഞ് രണ്ട് മാസം ഇവിടെ ആവണുള്ളൂ. ഓള് ഇവിടുത്തെ ചേലും മട്ടവും ഒക്കെ ഒന്ന് പഠിച്ചു വരുന്നുള്ളൂ. അപ്പൊ ഇജ്ജ എന്റെ ഉമ്മാക്ക് വെജ ഉമ്മാക്ക് വെജ പറഞ്ഞിട്ട് അനങ്ങളീനെ അവിടെ പോയി കുത്തിരിക്കാൻ നിന്നാല്. ഒന്ന് കിടക്കട്ടെ. ഉമ്മാ, ഞാനൊന്ന് പുറത്തു പോയി വരുമ്മ. പുറത്തേക്കോ? ഇജ്ജൊറ്റക്കോ? ആ ഒറ്റക്കന്നെ. ഞാൻ ഇഞ്ച കൂടി നോക്കെ ഒറ്റക്കന്നല്ലേ പോവല്. അതിനിപ്പോ എന്താ കുഴപ്പമ്മ? അല്ലെങ്കിൽ ഉമ്മ പോണ്ടാന്ന് പറയില്ല എന്നൊക്കെ ഇച്ചറിയാം. ഇച്ച് കല്യാണത്തിന്റെ മുന്നേ തന്നെ അറിയാം ഇവിടുത്തെ ഉമ്മ അങ്ങനത്തെ ഒരാളൊന്നും അല്ലാന്ന്. എന്നാ അമ്മാന്റെ കുട്ടി വേഗം പോയി വരണട്ടോ, പറ്റിർട്ടാവാനൊന്നും നിക്കരുത്. ആ ആയിക്കോട്ടെ അമ്മ, ഞാൻ നേരത്തെ വരാം. ആ തെണ്ടലിച്ചിരി കൂടുതലാണ് ഓക്ക്, പറയാനും കോലല്ലല്ലോ. സെറീനങ്ങോട്ട് പുളിച്ചട്ടെ. മിറ്റോക്ക് അവിടെ എന്തെത്താ പണിന്നാവും. ചോറും കഞ്ഞിയൊന്നും നേരത്തിനാവൂലല്ലോ. സുലുവാ സുലുവാ, എവിടും കേക്കൂല. സുലൈക്ക,
ആ എന്തമ്മ നിങ്ങൾ വിളിച്ചിരുന്നോ?
ആ കഞ്ഞി അയക്കണമെങ്കിൽ കുറച്ച് കഞ്ഞി അവിടെ മേസമക്ക് വിളമ്പിയേക്ക്.
ഞാനവിടെ പുറത്തേന്നു.
ഇച്ചി കുളു കുടിച്ചാലതാണ്, അതൊന്ന് ചൂടാറാന്.
ആ ആ ഞാൻ വിളമ്പിക്കമ്മ.
തണുത്തോണ്ട് ഇങ്ങനൊരു തണുപ്പത്തിനെ ഞാൻ കണ്ടിട്ടില്ല. മെറ്റിയോക്ക് പിന്നെ കുറച്ച് ചൂടും ചുക്കാന്തിയൊക്കെ ഉണ്ട്. ഒക്കെ ഓക്ക് പെരേ കുത്തിരിക്കാനാവൂല. ഏത് നേരം ബോറടിച്ചാ പുറത്തു കൂടെ പോകുക. പിന്നെ പെഞ്ചിർത്താവുകൊണ്ട് ഇതൊക്കെ നടക്കും. വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ കാണാം. ഒട്ടും കാലിൽ നിന്ന് തീരെ വെച്ച തീരെ വന്നിക്കണ്. കുറച്ച് കോയമ്പൊന്ന് തേച്ച് നോക്കണം.
അല്ലെങ്കിലും ഈ പെരന്റെ ഉള്ളിൽ കരണ്ടിന്റെ വല്ല സാധനം ഉണ്ടോ കേടരാൻ ബാക്കിയുള്ളത്? സുലേഖ, എന്തമ്മ ആരോട് വെച്ചിട്ടാ ഇജ്ജ് ആ വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയാണ്ട് ബ്ലാങ്കറ്റ് ഇട്ട് തിരുമ്പിയത്? അതാണ് കേടെത്തിച്ചപ്പോ എനിക്ക് സമാധാനായില്ലേ? ഞാനോ?
ഇജ്ജല്ലാതെ പിന്നെ ആരാ?
ആ, അതമ്മ നേരത്തെ എന്നോട് ശാലു പറഞ്ഞു.
ഇജ്ജ് തോരയിടണ ഞാൻ കണ്ടല്ലോ.
ഓളോ? അല്ല, ഓക്കല്ലെങ്കിലും എന്താ ഇവിടുത്തെ അറിയ? ഓള് വന്ന് കയറിയിട്ട് ആകെ ഒന്നൊന്നര മാസാവണല്ലേ ഉള്ളൂ. ഇനിയിപ്പൊ വേഗം ഓളെ തലമ കണ്ടിട്ടാ മതിയല്ലോ. ഓളങ്ങനൊന്നും കാട്ടൂല. അന്റെ പണിനേക്കാരത് ഇജ്ജ് തൊട്ടാ തൊട്ട് കേടെത്തിയോണ്ടാണ്. ഇജ്ജ് അവിടെ അയലുമ കൊണ്ടുപോയി തോരിടുന്നത് ഞാൻ കണ്ടല്ലോ, ആ വാഷിംഗ് മെഷീൻ എടുത്താണ്ട്. അപ്പൊ ഇജ്ജന്നേക്കാരതിൽ തിരുമ്പിക്കുക. ഏതായാലും അതിന്റെ പരിപ്പണ്ട് അടക്കി വെച്ചിക്കണ്. അനക്ക് സമാധാനമായല്ലോ. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട, ഇനി കരണ്ടിന്റെ ഒരു സാധനത്തുമ്മ ഇജ്ജ് ഇവിടെ തൊടരുത്. അരക്കണമെന്നുണ്ടെങ്കിൽ അമ്മി കഗ്ഗി മോറിയെന്നൊക്കെയാണ് അയിമക്കണ് പോയിക്കോ. ഈ കരണ്ടിന്റെ സാധനങ്ങളെ ഇതൊന്നും വെറുതെ കിട്ടിയതല്ല. എന്റെ കുട്ടി കുഞ്ഞാപ്പു അവിടെ കടന്ന് ഇടങ്ങേറായി ഉണ്ടാക്കണ പൈസയാണ് ഇതൊക്കെ. അനക്ക് നാസാക്കാൻ കൊടുന്ന് വെച്ചിക്കത് ഇവിടെ. ഏ അല്ല, എന്നോടൊന്നും പറയാൻ പറ്റൂലല്ലോ. എന്ത് പറഞ്ഞാലും ഇമ്മ അത് പറഞ്ഞു, ഉമ്മ അത് പറഞ്ഞു. ഇതൊക്കെ എന്റെ കുട്ടി വരുമ്പോ ഓനണ്ട് ഓതി കൊടുത്തളാം. എന്നാലല്ലേ ഇവിടെ കച്ചറ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കാട്ടും ഇതൊക്കെ ഒരു ശീലം. കരണ്ടിന്റെ ഒരു സാധനത്തിന് മഞ്ഞ് തൊടാൻ നിൽക്കണ്ട. കുറച്ചടങ്ങാറാവുമ്പോഴേ ഇതൊക്കെ പഠിച്ചുള്ളൂ.
എന്നാലും ഷാലു എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഇതിപ്പോ എല്ലാ കുറ്റവും എൻ്റെ തലമേ.